ഓട്ടോമേഷനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കാരണം അടുത്ത ദശാബ്ദത്തിനുള്ളിൽ പ്രധാനപ്പെട്ട ജോലികൾ ഇല്ലാതാകുമെന്ന് റിപ്പോർട്ട്. ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവ തൊഴിൽ മേഖലയെ മാറ്റിമറിക്കുമ്പോൾ ഒരു കാലത്ത് അത്യാവശ്യമായിരുന്ന പല ജോലികളും പതിയെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ജോലികൾ സാങ്കേതികവിദ്യയ്ക്ക് വഴിമാറുന്നു. ഇതിന്റെ ഫലമായി അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ചില ജോലികൾ പൂർണമായും ഇല്ലാതാകും. അതിലൊന്നാണ് കാഷ്യർ. ചില്ലറ വിൽപ്പനയുടെ മുഖമായിരുന്ന കാഷ്യർമാരെ ഇപ്പോൾ സെൽഫ് ചെക്കൌട്ട് കിയോസ്കുകൾ, മൊബൈൽ പേയ്മെന്റ് സംവിധാനങ്ങൾ, ജസ്റ്റ് വാക്കൌട്ട് സാങ്കേതികവിദ്യകൾ എന്നിവ മാറ്റിസ്ഥാപിക്കുകയാണ്. വിവരങ്ങൾ ഇൻപുട്ട് ചെയ്യാനും കൈകാര്യം ചെയ്യാനും ഒരു കാലത്ത് അത്യാവശ്യമായിരുന്ന ഡാറ്റ എൻട്രി റോളുകൾ ഇപ്പോൾ എ ഐ സംവിധാനങ്ങളും ഓട്ടോമേഷൻ ടൂളുകളും ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കപ്പെടുന്നു. ഈ ജോലികൾ വേഗത്തിലും കൃത്യതയിലും ചെയ്യാൻ യന്ത്രങ്ങൾക്ക് കഴിയും. ഇൻവോയ്സുകൾ പട്ടികപ്പെടുത്തുകയും ഫോമുകൾ പകർത്തിയെഴുതുകയും ചെയ്തിരുന്നിടത്ത് ഇപ്പോൾ ഇന്റലിജന്റ് സോഫ്റ്റ്വെയറുകൾ പി ഡി എഫുകൾ വിശകലനം ചെയ്യുകയും രസീതുകൾ സ്കാൻ ചെയ്യുകയും ഡാറ്റാബേസുകൾ സ്വയം പൂരിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു യാത്ര ആസൂത്രണം ചെയ്യാൻ പ്രാദേശിക ട്രാവൽ ഏജൻസിയെ സന്ദർശിക്കുകയും ബ്രോഷറുകൾ മറിച്ചുനോക്കുകയും ദിവസങ്ങളോളം കാത്തിരിക്കുകയും വേണ്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാലിന്ന് യാത്രക്കാർക്ക് അവരുടെ ഫോണുകളിൽ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ സങ്കീർണമായ മൾട്ടി സ്റ്റോപ്പ് യാത്രാപരിപാടികൾ ബുക്ക് ചെയ്യാനാകും. ട്രാവൽ ഏജന്റ് എന്ന തൊഴിൽ തന്നെ ഇല്ലാതാവുകയാണ്. അതുപോലെ ഇ മെയിലുകൾ, ഇ ബില്ലുകൾ, ഡിജിറ്റൽ സ്റ്റേറ്റ്മെന്റുകൾ എന്നിവ കാരണം കത്തുകളുടെ ഉപയോഗം കുറയുന്നതോടെ തപാൽ മെയിൽ സോർട്ടർമാരുടെ ആവശ്യമില്ലാതായി. ഒരുപാട് പേർ കൈകാര്യം ചെയ്തിരുന്ന ജോലിയുടെ ഭൂരിഭാഗവും ഇപ്പോൾ ഓട്ടോമേഷൻ കൈകാര്യം ചെയ്യുന്നു. മാനുവൽ ടോൾ പിരിവ് മിക്കയിടങ്ങളിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഹൈവേകളിലും പാലങ്ങളിലും ട്രാൻസ്പോണ്ടറുകൾ, ലൈസൻസ് പ്ലേറ്റ് റീഡറുകൾ, കോൺടാക്ട്ലെസ് ആപ്പുകൾ എന്നിവ ടോൾ ബൂത്തുകളെയും അവിടുത്തെ ഓപ്പറേറ്റർമാരെയും അപ്രസക്തമാക്കി. സ്മാർട്ട് ഇൻഫ്രാസ്ട്രക്ചറും ഓട്ടോമേറ്റഡ് ബില്ലിംഗ് സംവിധാനങ്ങളും നിലവിൽ വരുന്നതോടെ ടോൾ ബൂത്തിൽ പണം കൈമാറുന്ന രീതിയും കാലഹരണപ്പെട്ടതായി മാറും.